നമസ്കാരം. പഹൽഗാം വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനിടെ ആഗോളതലത്തിൽ ആയുധ ഇടപാടുകളും സജീവം. വിഷയത്തിൽ പാകിസ്ഥാന് പിന്തുണയുമായി ചൈന രംഗത്ത് വന്നിരുന്നു. ഇതിൽ india കടുത്ത അമർഷത്തിലുമാണ്. ഇതിനിടയിലാണ് pakistan ആയുധങ്ങളും ചൈന നൽകിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചൈനയുടെ നൂതന മിസൈലുകൾ pakistan വ്യോമസേനയ്ക്ക് ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. യുദ്ധകാല അടിസ്ഥാനത്തിൽ ആയുധങ്ങളും ദീർഘദൂര മിസൈലുകളുമാണ് ചൈന വിതരണം ചെയ്തത്. പി എൽ ഫിഫ്റ്റീൻ ദീർഘദൂര മിസൈലുകളാണ് പാകിസ്ഥാന് നൽകിയത്. പാക് വ്യോമസേന പുറത്തുവിട്ട ഏറ്റവും പുതിയ J F seventeen block third യുദ്ധവിമാനങ്ങളിൽ P L fifteen beyond visual range മിസൈലുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ആഭ്യന്തര സ്റ്റോക്കുകളിൽ നിന്നാണ് ഇത് പാക് സൈന്യത്തിന് ലഭ്യമായതെന്നാണ് വിവരം. ഈ മിസൈലിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം പാകിസ്ഥാനുമായി ആയുധ കരാറുള്ള തുർക്കിയും അവർക്ക് സഹായങ്ങളുമായി രംഗത്തുണ്ട്. തുർക്കി വ്യോമസേനയുടെ seven C one thirty Hercules വിമാനങ്ങളും പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ട്. ആറ് വിമാനങ്ങൾ കറാച്ചിയിലും ഒരു വിമാനം ഇസ്ലാമാബാദിലുമാണ് ഇറക്കിയത്. പാകിസ്ഥാനുള്ള പടക്കോപ്പുകളും എത്തിച്ചതായിട്ടാണ് വിവരം. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവ ഇവ പാകിസ്ഥാനിൽ എത്തിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനമെത്തിയത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണമുണ്ട്. തുർക്കിയുടെ ബെയ്റാക്തർ ഡ്രോണുകൾ pakistan സൈന്യം കാര്യമായി ഉപയോഗിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ആറ് ഹെർക്കുലീസ് സി വൺ തേർട്ടി വിമാനങ്ങളാണ് കറാച്ചിയിൽ ഇറങ്ങിയത്. ബെയ്റാക്തറിന് പുറമെ തുർക്കിയുടെ പുതിയ ലോയിറ്ററിംഗ് അമ്യൂണിക്കേഷനുകളും pakistan വാങ്ങിയെന്നാണ് സംശയം. ഇതോടെ ഇന്ത്യയുമായി യുദ്ധത്തിന് ഇതോടെ ഇന്ത്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് pakistan എന്ന സംശയം ബലപ്പെടുകയാണ്. അതിനിടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി ഇരുപത്തിയാറ് റഫാൽ പോർ വിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിൽ ഇന്ത്യയും ഫ്രാൻസും ഇന്ന് ഒപ്പിടും. അറുപത്തി മൂവായിരം കോടി രൂപയുടെ കരാറിന് ക്യാബിനറ്റ് സമിതി ഈ മാസം ആദ്യം അംഗീകാരം നൽകിയിരുന്നു. ഇരുപത്തിയാറ് റഫാൽ മറൈൻ ജെറ്റുകൾ, ആയുധങ്ങൾ, പരിശീലന സിമുലേറ്ററുകൾ, സ്പെയർ പാർട്സുകൾ, ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് കരാർ. ഫ്രാൻസുമായുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ കരാറാണിത്. മുപ്പത്തിയേഴ് മാസത്തിനുള്ളിൽ ആദ്യ റഫാൽ കൈമാറും. ആറു വർഷത്തിനുള്ളിൽ മുഴുവൻ വിമാനങ്ങളും ലഭ്യമാകും. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ചയും ഇന്ന് നടക്കും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും യോഗത്തിൽ പങ്കെടുക്കും. അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് pakistan രംഗത്ത് വന്നിരുന്നു. കുപ്വാര, പൂഞ്ച് എന്നിവിടങ്ങളിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം pakistan വെടിയുതിർത്തിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു വെടിവെപ്പ്. ഇന്ത്യൻ സൈന്യവും ശക്തമായി തിരിച്ചടിച്ചു. തുടർച്ചയായ നാലാം ദിവസമാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള പാക് പ്രകോപനം. പൂഞ്ച് സെക്ടറിൽ ആദ്യമായാണ് pakistan സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് അതിർത്തിയിലെ പാക് വെടിവെപ്പ്. പുൽവാമ സംഭവത്തിന് ശേഷം ജമ്മു കാശ്മീരിലുണ്ടായ ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിൽ നടന്നത്. ഭീകരാക്രമണത്തിൽ pakistan ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള the resistance ഫ്രണ്ടിന്റെ പങ്ക് പുറത്തു വന്നതോടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായത്. നിരവധി കർശന നടപടികളാണ് india പാകിസ്ഥാനെതിരെ സ്വീകരിച്ചിട്ടുള്ളത്. pakistan സൈനിക അറ്റാഷെകളെ പുറത്താക്കൽ, ആറു പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കൽ, അട്ടാരി ലാൻഡ് ട്രാൻസിറ്റ് പോസ്റ്റ് ഉടനടി അടച്ചുപൂട്ടൽ എന്നിവയായിരുന്നു ആദ്യഘട്ടമായി india കൈക്കൊണ്ട നടപടികൾ. ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേർന്ന ക്യാബിനറ്റ് സുരക്ഷാ കമ്മിറ്റിയാണ് പാകിസ്ഥാനുള്ള തിരിച്ചടികളിൽ തീരുമാനമെടുത്തത്. മറുപടിയായി ഷിംല കരാർ ഉൾപ്പെടെ ഇന്ത്യയുമായുള്ള എല്ലാ ഉഭയകക്ഷി കരാറുകളും pakistan നിർത്തിവെച്ചിരുന്നു.